നമസ്കാരം, ഞാൻ പ്രവീണ, രണ്ടാം വർഷ ഡി എൽ എഡ് അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് ജൂലൈ പതിനാറ് ലോക പാമ്പ് ദിനം. ലോകമെമ്പാടുമുള്ള വിവിധയിനം പാമ്പുകളെക്കുറിച്ചും അവയുടെ സംരക്ഷണത്തെക്കുറിച്ചും അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ദിനമാണ് ലോക പാമ്പ് ദിനം. ലോകത്താകമാനമുള്ള മൂവായിരത്തഞ്ഞൂറ് ഇനം പാമ്പുകളിൽ അറുന്നൂറെണ്ണത്തിന് മാത്രമേ വിഷമുള്ളൂ. ഇത് പാമ്പുകളുടെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയാണ്. എന്നിരുന്നാലും ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് അവയിൽ ഇരുന്നൂറെണ്ണം മാത്രമാണ് മനുഷ്യജീവിതത്തിന് കാര്യമായ അപകടമുണ്ടാക്കുന്നത്. പാമ്പുകളെക്കുറിച്ചുള്ള ചില രസകരമായ വസ്തുതകൾ. അറിയപ്പെടുന്ന സ്പീഷീസുകളിൽ എട്ടിലൊന്നിന് മാത്രമേ വിഷമുള്ളൂ. പാമ്പുകൾക്ക് അവയുടെ തലയുടെ വ്യാസത്തേക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള ഇരയെ തിന്നാൻ അനുവദിക്കുന്നതിനായി അവയുടെ മുകളിലും താഴെയുമുള്ള താടിയെല്ലുകൾ വേർതിരിക്കപ്പെടുന്നു. പാമ്പുകൾ അവയുടെ ഇരയെ മുഴുവനായി തിന്നുന്നു. മിക്ക പാമ്പുകളും രാത്രി സഞ്ചാരികളാണ്. പാമ്പുകൾ തണുത്ത രക്തമുള്ളവയാണ് അല്ലെങ്കിൽ എക്ടോതെർമുകളാണ് തുടങ്ങിയവ പാമ്പുകളെക്കുറിച്ചുള്ള ചില വസ്തുതകളാണ്. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.